പ്രിയപ്പെട്ടവരെ, kkn Kurup സാറുടെ കേരളത്തിനെ നിർമ്മിച്ച വൈജ്ഞാനിക സംഭാവനകളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ നേരിട്ട് അനുഭവിച്ച, അദ്ദേഹത്തിൻ്റെ ഗുരുത്വത്തെ അനുഭവിച്ച പലരും ഇവിടെ അയവിറക്കുകയുണ്ടായി. എല്ലാവരും ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് റിട്ടയർഡ് അധ്യാപകരും ഗവേഷകരും പ്രൊഫസേഴ്സൊക്കെയാണ്. ഈ ഒരു പുതിയ തലമുറയിൽ നിന്ന് സാറെ അനുഭവിച്ച ഒരാൾ എന്നുള്ള നിലക്കാണ് ഞാനിവിടെ എഴുന്നേറ്റ് നിന്നിട്ടുള്ളത്. ഒരു ചരിത്രത്തെ ഇഷ്ടപ്പെടുന്ന ഒരു ചരിത്ര വിദ്യാർത്ഥി എന്നുള്ള നിലക്ക് നമ്മൾ കുട്ടിക്കാലം മുതലേ കേട്ടുവരുന്ന കേരളത്തിലെ ചരിത്രകാരന്മാരെന്ന് പറയുമ്പോഴേക്ക് ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു പേര് കുറുപ്പ് സാറിൻ്റെതാണ്. പിന്നീട് എപ്പോഴോ ഒരു ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് ഇങ്ങോട്ട്, കൂടുതൽ ഒരു പത്ത് വർഷത്തിൻ്റെ ഉള്ളിലായിട്ടാണ് കൂടുതൽ സാറുമായിട്ട് അടുക്കാൻ സാധിക്കുന്നതും ആ അടുപ്പത്തെ ഒരു ഭാവിയിലേക്ക് അടയാളപ്പെടുത്തുന്ന വിധത്തിൽ ഒരു രചനയായിട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നതും അത് സാക്ഷാത്കരിക്കപ്പെട്ടതും. ഈ ഒരു കാലയളവിൽ ഞാൻ അനുഭവിച്ച അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച ചില കാര്യങ്ങൾ മാത്രം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നേരത്തെ പലരും സൂചിപ്പിച്ചതുപോലെ ചരിത്രത്തെ അതിൻ്റെ സൂക്ഷ്മതലങ്ങളിൽ നിന്ന്, എന്നാൽ വിശാലാർത്ഥത്തിൽ വിശാലമായി ചരിത്ര പഠനങ്ങളെ ഒരു പാഷനായിട്ട് സ്വീകരിക്കുകയും വലിയ അർത്ഥത്തിൽ പഠനവിധേയമാക്കുകയും ചെയ്ത ഒരു ഗവേഷകൻ എന്നുള്ള നിലക്ക് നമ്മൾ സാറിനെ മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഒരു നവതിയോടടുത്തുകൊണ്ടിരിക്കുമ്പോഴും നേരത്തെ സൂചിപ്പിച്ച പോലെ എൺപത്തിയഞ്ച് വയസ്സ് ആകുമ്പോഴും ഒരു ഇരുപത് വയസ്സുകാരൻ്റെ ചുറുചുറുക്കോടെ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഷാർജ ബുക്ക് ഫെയറിൽ പോയി അവിടെ കാര്യങ്ങൾ പല സെഷനുകളിൽ സംസാരിച്ച് ഒരുപാട് പുസ്തകങ്ങൾ റിലീസ് ചെയ്ത് പിന്നെയാണ് ഇവിടെ എത്തുന്നത്. നിരന്തരമായിട്ടൊരു ചെറുപ്പക്കാരനെ പോലെ ഓടി നടന്ന് തൻ്റെ സഞ്ചാര വഴിയിൽ കാണുന്നവർക്കൊക്കെ പ്രത്യേകം ഇൻസ്പിറേഷൻ നൽകി അവരൊക്കെ ഒരാളെയും വെറുതെ ഇരിക്കാൻ അനുവദിക്കാതെ ആ ഒരു ക്രിയേറ്റിവിറ്റിയുടെ ലോകത്തേക്ക് വലിച്ചു കൊണ്ടുവരുന്ന ഒരു സ്വഭാവം. നേരത്തെ പലരും ഇവിടെ സൂചിപ്പിച്ചു, സാറിൻ്റെ ഫോൺ കോളുകളും സാറിൻ്റെ ഡ്യൂട്ടികളും ഈ ഒരു ചടുലതയാണ് ശരിക്കും സാറിനെ നമ്മൾ ഇന്ന് കാണുന്ന മറ്റു ഹിസ്റ്റോറിയൻസിൽ നിന്നും അല്ലെങ്കിൽ സാമൂഹിക വിദ്യാഭ്യാസ പ്രവർത്തകരിൽ നിന്നൊക്കെ വ്യതിരിക്തമാക്കുന്നത്. ഒരാളിലും കാണാത്ത ഇത്തരത്തിൽ ഈ പ്രായത്തിൻ്റെ അവശതകൾ മറച്ചു വെച്ചുകൊണ്ടുള്ള ഈ ഒരു ചടുലത, ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് നമ്മുടെ ഈ പുസ്തകവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോഴും സാർ ഒരു ഈജിപ്ഷ്യൻ സ്കോളറുടെ വലിയ ഇംഗ്ലീഷിൽ എഴുതിയൊരു പുസ്തകം കൊണ്ടുവന്ന് അതിൽ പത്ത് പതിനഞ്ചോളം ആർട്ടിക്കിൾസ് ഉണ്ട്. അത് പതിനഞ്ചാളുകളെ കണ്ടെത്തി അത് വിവർത്തനം ചെയ്ത് പുറത്തു കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പെട്ടെന്ന് പത്ത് പതിനഞ്ചാളുകളെ നമ്മൾ കണ്ടെത്തണം, അതിന് ആളുകളെ ഒരുക്കുന്നു, അത് ഏൽപ്പിക്കുന്നു. എത്രമാത്രം സമൂഹത്തിന് ഉപകരിക്കുന്ന വിധത്തിൽ എങ്ങനെയൊക്കെ പണിയെടുക്കാൻ പറ്റുമോ, മറ്റുള്ളവരെ എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റുമോ, ആ രീതിയിൽ സജീവമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമുക്കൊക്കെ വലിയ അർത്ഥത്തിൽ ഇൻസ്പിറേഷനായിട്ടുള്ള ഒരു വലിയ ഒരു വ്യക്തിത്വമായിട്ട് നമ്മൾ അദ്ദേഹത്തെ കാണുകയാണ്. ഞാൻ കൂടുതലായിട്ട് സാറെ മനസ്സിലാക്കുന്നതും അടുക്കുന്നതും ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലാണ് മലബാർ സമരവുമായിട്ട് ബന്ധപ്പെട്ടൊരു പുസ്തകം ചെയ്തിരുന്നു. കോഴിക്കോട് താലൂക്കിന്റെ ചെറുത്തുനിൽപ്പ് മലബാർ സമരം. മലബാർ സമരത്തിന്റെ നൂറാം വാർഷികത്തിന്റെ മുമ്പ് നമ്മുടെ ഈ ദേശത്ത് കോഴിക്കോട് താലൂക്ക് കിഴക്കൻ കോഴിക്കോടിന്റെ ഒരു വിപുലമായ ചരിത്രം വേണ്ടതുപോലെ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. താമരശ്ശേരി, ഓമശ്ശേരി, കൊടുവള്ളി ദേശങ്ങൾ ഒരു വിപുലമായ ഒരു ചരിത്രമുണ്ട്. അപ്പൊ അത് നമ്മുടെ പഠനത്തിന്റെ ഭാഗമായിട്ട് കുറെ യാത്രകൾ നടത്തിയപ്പോൾ കുറെ രേഖകൾ ലഭിക്കുകയും അത് വെച്ച് വിപുലമായൊരു പുസ്തകം തയ്യാറാക്കി അതിനൊരു അവതാരിക എഴുതണം എന്നുള്ള ഒരു അന്വേഷണത്തിലാണ് അവസാനം സാറുടെ അടുത്തെത്തുന്നത്. സാറ് വളരെ നല്ല രീതിയിൽ അത് ഏറ്റെടുക്കുകയും വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ അത് അതിന് മനോഹരമായിട്ടുള്ള ഒരു അവതാരിക എഴുതി അയച്ചു തന്നു. ആ അവതാരിക വായിച്ചപ്പോൾ തന്നെ ശരിക്കും ഈ ഒരു ഇരുന്നൂറോളം വരുന്ന ഇരുന്നൂറ് മുന്നൂറോളം ഒരു പേജ് വരുന്ന ഒരു പുസ്തകം മൊത്തത്തിൽ വായിച്ച് അല്ലെങ്കിൽ നിരീക്ഷിച്ച് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. സാർ അത് സൂചിപ്പിക്കുകയും ചെയ്തു. എൻ്റെ ഒരു വായനാ രീതി കുറെ കാലത്തെ എൻ്റെ അനുഭവങ്ങളിലൂടെ പെട്ടെന്ന് സാറിൻ്റെ ഒരു വായനാ രീതി തന്നെ എങ്ങനെയാണ്, ഒരു പുസ്തകത്തെ എങ്ങനെ പെട്ടെന്ന് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും, അതിൻ്റെ പ്രധാന കോർ പോയിന്റ്സുകളൊക്കെ അതിൽ മനോഹരമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ റിലീസ് ഫംഗ്ഷനിലേക്ക് സാറിനെ ക്ഷണിച്ചിരുന്നു. അന്നാണ് ആ പഴയ പ്രളയം ഉണ്ടായിരുന്നത്. ആ സമയത്ത് സാറിന് വരാൻ പറ്റിയില്ല. അതിനെ തുടർന്ന് അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളർന്നു വരുന്ന ചെറുപ്പക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം സാറിൻ്റെ നിരന്തരമായ ബന്ധവും നമ്മളെ പ്രചോദിപ്പിക്കുന്നതും വലിയൊരു ഇൻസ്പിറേഷനായിട്ട് മാറി. പിന്നീട് അതിനെ തുടർന്ന് തൃശ തൃശ്ശൂരിനെ കുറിച്ച് ഒരു വലിയ ഒരു പത്തെണ്ണൂറോളം പേജ് വരുന്ന തൃശ്ശൂർ മുസ്ലിംകൾ ചരിത്രവും സംസ്കാരവും എന്ന് പറയുന്ന ഒരു പുസ്തകം ചെയ്തിരുന്നു. അപ്പം അതിനും സാറിനെയാണ് അവതാരികയായിട്ട് ബന്ധപ്പെട്ടിരുന്നത്. മറ്റു ഒരു ആമുഖ പഠനം ഉണ്ടായിരുന്നു. ഇതും പറഞ്ഞതുപോലെ ചുരുങ്ങിയ ദിവസങ്ങളെ കൊണ്ട് ഇത് മൊത്തം ഉൾക്കൊള്ളിക്കുന്ന വിധത്തിൽ വിപുലമായ ഒരു പ്രൗഢമായ ഒരു അവതാരിക എഴുതി തന്നു. ശരിക്കും നമുക്ക് പലരിൽ നിന്നും അനുഭവമുണ്ടാകുന്നതിലപ്പുറത്ത് ഓരോ ചെറുപ്പക്കാരനെയും സാധാരണക്കാരനെയും ഉൾക്കൊണ്ടുകൊണ്ട് അവരെ ഈ സമൂഹത്തിന് എങ്ങനെ ഉപകരിപ്പെടുത്താൻ പറ്റും ആ രീതിയിൽ നമുക്ക് പ്രചോദനം നൽകുന്ന ഒരു സമീപനമാണ് അതിൽ നമുക്ക് കാണാൻ സാധിച്ചത്. മാത്രമല്ല, അതിനെ തുടർന്ന് പലപ്പോഴായിട്ട് ഇപ്പോൾ ഈ കോവിഡ് വന്ന സന്ദർഭത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മലബാർ സമരവുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഘട്ടത്തിലൊക്കെ കേരളത്തിൽ വലിയ അർത്ഥത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകളുണ്ടാകുന്നു, സജീവമായ അന്വേഷണങ്ങൾ ഉണ്ടാകുന്നു, പല രീതിയിലുള്ള വായനകളുണ്ടാകുന്നു, ഒരു ഫാസിസ്റ്റ് വേർഷനുകളും സംഘപരിവാർ ആഖ്യാനങ്ങളും ഒക്കെ വലിയ അർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ കൂടുതൽ ചരിത്രത്തെ ആഴത്തിൽ മനസ്സിലാക്കിയ ആളുകളിൽ നിന്ന് സത്യസന്ധമായിട്ട് ഇതിനെ രേഖപ്പെടുത്തണം, അവരെ നേരിട്ട് സമീപിച്ച് എന്ന ഒരാഗ്രഹമുണ്ടാകുകയും അത് മനസ്സിലങ്ങനെ കൊണ്ടു നടന്ന് ഞാൻ ചില ആളുകളോടൊക്കെ പങ്കുവെച്ചിരുന്നു, എനിക്ക് kkn kuruppu സാറെ ഒന്ന് നേരിട്ട് പോയി കണ്ടിട്ട് ഒരു വിപുലമായിട്ട് അദ്ദേഹത്തോട് ചില ചോദ്യങ്ങൾ, പൊതു ഹിസ്റ്ററിയിൽ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ട് അതൊരു പുസ്തകമായിട്ട് സെറ്റാക്കണം എന്ന് മനസ്സിലൊരാഗ്രഹം ചിലരുമായിട്ട് പങ്കുവെച്ചു. പക്ഷേ പിന്നീട് അതങ്ങ് വിട്ടുപോവുകയും ചെയ്തു. കുറെ കാലങ്ങൾക്ക് ശേഷം ഔപചാരികമായിട്ട് അങ്ങനെ ഒരു അവസരമുണ്ടാകുന്നു. സാറുമായിട്ട് ഇത് പങ്കുവെച്ചപ്പോൾ വലിയ താല്പര്യത്തോടെ അത് ഏറ്റെടുക്കുന്നു എന്ന് മാത്രമല്ല, ഞാൻ എൻ്റെ മനസ്സിൽ വലിയ പ്രിപ്പറേഷനൊന്നുമില്ലാതെ ചെറിയ ചിന്തകൾ, ചോദ്യങ്ങൾ മുന്നോട്ട് വെച്ചപ്പോഴേക്ക് ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂറുകൾ അതിൻ്റെ ഉള്ളടക്കം എന്താവണമെന്നും എന്നേക്കാൾ താല്പര്യത്തിൽ അതിൻ്റെ എല്ലാം പെട്ടെന്ന് തന്നെ അവതരിപ്പിക്കുന്ന അതിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെന്ന് ഒരു കൃത്യമായ ഒരു ചിത്രം അവതരിപ്പിക്കുകയുണ്ടായി. പിന്നീട് ഞാൻ താമസിയാതെ എൻ്റെ ചോദ്യാവലിയും സാധനവും സാർക്ക് എഴുതി അയക്കുന്നു. ഇതോടെ ഞാൻ കാലങ്ങളായിട്ട് മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന ആ ഒരു ചരിത്രം, ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയായിരുന്നു. അത് പിന്നീട് ഒരു ഒരു വർഷം മുമ്പ് ചരിത്രം വക്രീകരണം തിരുത്തെഴുത്ത് എന്നുള്ള പേരിൽ ഒരു പുസ്തകമായിട്ട് അത് പ്രസിദ്ധീകരിക്കപ്പെടുകയുണ്ടായി. കോഴിക്കോട് ബുക്ക് പ്ലസ് ആണ് അത് പ്രസാധനം ചെയ്തിട്ടുള്ളത്. ഏതായിരുന്നാലും അതിൽ ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൽ നമ്മളുടെ മനസ്സിൽ, പ്രത്യേകിച്ച് വളർന്നു വരുന്ന ആളുകളുടെ മനസ്സിൽ സംശയങ്ങൾ ഉണ്ടാക്കുന്ന ഒരുപാട് പ്രധാനപ്പെട്ട ഏരിയകളെ വളരെ കൃത്യമായിട്ട് സാർ അതിൽ രേഖകൾ വെച്ചുകൊണ്ട് അതിനെ സ്ഥാപിക്കുന്നു എന്നുള്ള സംശയങ്ങളെ ദൂരീകരിക്കുന്ന രീതിയിലാണ് അതിനെ കൊണ്ടുപോയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒന്ന് ഞാൻ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അത് തുടക്കത്തിൽ ടിപ്പു സുൽത്താനുമായിട്ട് ബന്ധപ്പെട്ട്, ടിപ്പു സുൽത്താനുമായി ക്ഷേത്രധ്വംസനവും മറ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിരന്തരം ചോദ്യങ്ങൾ വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഏരിയയാണ്. അതിനെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് സാർ അതിൽ രേഖകൾ വെച്ചുകൊണ്ട് അതിൻ്റെ വസ്തുതകളെ അതിൽ സമർത്ഥിക്കുന്നുണ്ട്. മാത്രമല്ല, ആ ഒരു ഘട്ടത്തിലാണ് സാറിൻ്റെ നവാബ് ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന ഒരു പുസ്തകം, നേരത്തെ സാറിന്റെ പല പുസ്തകങ്ങൾ പലയിടങ്ങളിലായിട്ട് അലക്ഷ്യമായിട്ട് വായിച്ചു പോയിട്ടുണ്ടെങ്കിലും അതിനുശേഷമാണ് കുറച്ചും കൂടി ഊന്നി ഇന്ന് വിഷയാധിഷ്ഠിതമായിട്ട് നമ്മൾ വായിക്കുന്നത്. നവാബ് ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന സാറിന്റെ അതിമനോഹരമായ ഒരു പുസ്തകമുണ്ട്. മാതൃഭൂമി ബുക്സ് പബ്ലിഷ് ചെയ്തു, നാലാമത്തെ എഡിഷനായിട്ട് വന്നൊരു ഒരു പുസ്തകം. അത് വായിക്കുമ്പോഴാണ് കൃത്യമായിട്ടൊരു ഒരു ലിബറൽ സോറി ഒരു സെക്യുലർ പരിസരത്തിൽ നിന്ന് എങ്ങനെ ഒരു ഒരു ഹിസ്റ്റോറിയന് നിഷ്പക്ഷമായിട്ട് ചരിത്രം എഴുതാൻ പറ്റുമെന്ന രീതിയിൽ നമുക്കൊരു ഒരു ഒരു പ്രമാണമായിട്ട് രേഖയായിട്ട് അവതരിപ്പിക്കുന്ന വിധത്തിലാണ് സാറിൻ്റെ ആ ഒരു പുസ്തകത്തിന്റെ ഒരു ആഖ്യാന ശൈലി. വളരെ ചെറിയൊരു പുസ്തകമാണ്.
അപ്പൊ സാറുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ തന്നെ സാറ് പലപ്പോഴും പറയുന്ന സംസാരത്തിനിടയിൽ തൻ്റെ ഒരു പ്രചോദനമായിട്ട് എടുത്തു പറയുന്ന ഒരാളാണ് ഞാൻ. ഈ ഒരു സെക്യുലർ ഹിസ്റ്റോറിയോഗ്രഫി എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ടോ, നിഷ്പക്ഷമായിട്ട് ചരിത്രം എഴുതാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ സാർ പലപ്പോഴും പറയും നമ്മുടെ ഡോക്ടർ ബി ഷേഖാലിയെ കുറിച്ചിട്ട്, മൈസൂരിലെ ഒരു പ്രമുഖനായ ഹിസ്റ്റോറിയനായിരുന്നു. സാറുമായിട്ട് ഒന്നിച്ചവർ ഒരു കോളേജിൽ യൂണിവേഴ്സിറ്റിയിൽ അധ്യാപനം നടത്തുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ഒരു പക്ഷേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും അവസാനത്തെ ഒരു ഒരു സെക്യുലർ ഹിസ്റ്റോറിയോഗ്രഫിയുടെ അവസാനത്തെ പ്രധാനികളിൽപ്പെട്ട ഒരാളായിട്ട് ബി ഡോക്ടർ ബി ഷേഖാലിയെ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. ആ ഒരു പാരമ്പര്യം സാറിന്റെ രചനകളിലും പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ള അതിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള രീതിയാണ് ഈ നവാബ് ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന പുസ്തകം. അതിലെ ഓരോ വശങ്ങളെയും കൃത്യമായിട്ട് അദ്ദേഹം രേഖകൾ വെച്ചുകൊണ്ട് സ്ഥാപിക്കുന്ന ആ പുസ്തകത്തിന്റെ അവസാനത്തെ അതിന്റെ കൺക്ലൂഷൻ ആ പുസ്തകത്തിന്റെ ഒരു ഒരു ഹൃദയമാണ്. അതിന്റെ ഏറ്റവും അവസാനത്തിൽ പാരഗ്രാഫിൽ അദ്ദേഹം പറയുന്നുണ്ട്, ചരിത്രത്തിന്റെ നിയോഗം ഏറ്റെടുത്ത ആ മഹാനെ ചരിത്രകാരന്മാർ എന്തെന്തു വ്യാഖ്യാനങ്ങളിലൂടെ വിലയിരുത്തിയാലും ആ ആത്മത്യാഗം ഒരു ജനതയുടെ കണ്ണിൽ ഇന്നും നക്ഷത്രഗോളങ്ങളിലെ അനന്തമായ പ്രകാശവലയം പോലെ അനശ്വരമായ തേജസ് ചൊരിയുന്നു. അത് ഇന്ത്യയിലെ ഇന്ത്യയുടെ ആത്മാഭിമാനത്തിന്റെ പ്രകാശമായിരുന്നു എന്ന് ടിപ്പു സുൽത്താനെ പുതിയ കാലത്ത് പറയാൻ പറ്റുക എന്നുള്ളത് തീർച്ചയായിട്ടും ചരിത്രത്തെ എങ്ങനെ സ്വ നിഷ്പക്ഷമായിട്ട് വായിക്കാൻ ഒരു ഹിസ്റ്റോറിയന് സാധിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അവിടെ നിന്ന് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ രണ്ടാമത്തെ അധ്യായം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മലബാർ സമരവും അതിന്റെ വർഗീയ ലഹളയോ എന്നുള്ളൊരു അധ്യായമാണ്. വളരെ മനോഹരമായിട്ട് അതിൽ പറഞ്ഞു പോകുന്നു. ഓ പലരും ചർച്ച ചെയ്യാൻ മടിക്കുന്ന, കൃത്യമായിട്ട് തുറന്നു പറയാത്ത പല കാര്യങ്ങളും വളരെ മനോഹരമായിട്ട് രേഖ വെച്ച് അദ്ദേഹം പറയുന്നു. മാത്രമല്ല, നേരത്തെ ഇവിടെ പരാമർശിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിനെ കുറിച്ചിട്ട് എ പോയിറ്റിക് റീകളക്ഷൻ എന്ന് പറയുന്ന മലബാർ സമരത്തിന്റെ വ്യത്യസ്തമായ ഘട്ടങ്ങളെ മനോഹരമായിട്ട് കാവ്യരീതിയിൽ, ഒരു ചരിത്രകാരനാകുമ്പോൾ തന്നെ മലയാളത്തിലും ഇംഗ്ലീഷിലും ധാരാളം കവിതകൾ എഴുതിയ ഒരു ഒരു കവി കൂടിയാണ് ശരിക്കും സാർ എന്നുള്ളത്. ധാരാളം കവിതകൾ എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിനെ കുറിച്ച് അദ്ദേഹം അതിൽ nineteen twenty one Malabar rebellion, അതേപോലെ Khilafat and ideology, Sayyid Fazl in Constantinople, ഓരോ കവിതകളാണ്. അതോ ആ ചരിത്രത്തെ കാവ്യരീതിയിൽ ആവിഷ്കരിക്കുകയാണ് മനോഹരമായിട്ട്. Wagon tragedy, a mosque destroyed, tribute Variyankunnath Kunhahammed Haji. ഒരുപക്ഷെ മലയാളത്തിൽ തന്നെ ഒരാളും വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ഒരു അനുശോചനം, അദ്ദേഹത്തിന്റെ ഒരു ഒരു ട്രിബ്യൂട്ട് എഴുതിയിട്ടുണ്ടാകില്ല. പക്ഷെ ഇംഗ്ലീഷിൽ മനോഹരമായിട്ട് കാവ്യരീതിയിൽ അദ്ദേഹത്തിന്റെ ഒരു രചനയുണ്ട്, ട്രിബ്യൂട്ട് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. അതേപോലെ തന്നെ കിടങ്ങയം മുസ്ലിയാർ, അതിൽ പറയുന്ന ഒരു കവിതയാണ്, ഞാൻ അവസാനിപ്പിക്കുന്നു. ഒരു മലബാർ സമരത്തെയും പൊതുവെ നമ്മളുടെ ഇന്നത്തെ ഒരു ചരിത്രത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇത്തരം പോരാട്ടങ്ങളുടെ ചരിത്രത്തെ സജീവമായിട്ട് നിരന്തരമായിട്ട് പലരും പറയാറുണ്ട്. പക്ഷെ മാ മലബാറിലെ മുസ്ലിങ്ങളുടെ വൈജ്ഞാനിക ഇന്റലക്ച്വൽ ലെഗസിയെ കുറിച്ച് വേണ്ടതുപോലെ പലപ്പോഴും പരാമർശിക്കപ്പെടാറില്ല. ഞാൻ സാറോട് തന്നെ ഇത് പലപ്പോഴും ചോദിച്ചിരുന്നു. സാറിന്റെ ഇത്തരത്തിലുള്ള പല ശ്രമങ്ങളും ഇപ്പൊ അവസാനം നമ്മുടെ യൂസുഫ് നദ്വി സാഹിബൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം വർക്ക് ചെയ്തിരുന്ന കിടങ്ങയം ഇബ്രാഹിം മുസ്ലിയാർ എന്ന് പറയുന്ന മലബാറിലെ ഒരു മഹാനായ ഒരു സ്കോളറുടെ മഹ്സനുൽ മുഫ്രദാത്ത് എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുപ്പത് നാൽപ്പത് കാലഘട്ടത്തിൽ എഴുതിയ വൈദ്യ രചനകളെ കുറിച്ചുള്ള ഒരു ബൃഹത്തായ രചന മറഞ്ഞു കിടക്കുന്നതിനെ പുറത്തു കൊണ്ടുവന്നിട്ട് അദ്ദേഹം ജനങ്ങൾക്ക് ഈ ഒരു ഉലമയുടെ ഇന്റലക്ച്വൽ ലെഗസിയെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിനെ തന്നെ ഒരു കവിതയായിട്ട് ഇതിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഓരോരുത്തരും അവതരിപ്പിച്ചതുപോലെ നമ്മൾ ചരിത്രത്തെ ഒരു കേവലം ഒരു സർക്കിളിനുള്ളിൽ നിന്ന് കാണുക എന്നുള്ളതിലപ്പുറത്ത് തൻ്റെ ജീവിതകാലത്ത് രേഖപ്പെടുത്തപ്പെടേണ്ടത് എന്തൊക്കെയുണ്ടോ അതിനെയൊക്കെ തൻ്റെ ആവതനുസരിച്ച് സഞ്ചരിച്ച് രേഖകൾ കണ്ടെത്തി ആവിഷ്കരിച്ച് വരും തലമുറയിലെ പുതിയ ഗവേഷകർക്ക് എത്തിച്ചു കൊടുക്കുക എന്നൊരു വലിയ ഉത്തരവാദിത്തം സാർ തൻ്റെ ജീവിതം കൊണ്ട് ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതിൻ്റെ സന്തോഷം പങ്കുവെക്കുന്ന ഈ ഒരു മുഹൂർത്തത്തിൽ സാറിന് എല്ലാവിധ ആയിര ആരോഗ്യവും നേർന്ന് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.